ലൈംഗിക പീഡന ആരോപണം നേരിട്ട എം മുകേഷ് MLA രാജിവെക്കേണ്ടെന്ന പ്രസ്താവന BJP സംസ്ഥാന നേതൃത്വം തിരുത്തിയതോടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ക്ഷുഭിതനായി. തൃശൂരിലെ രാമനിലയത്തിൽ പ്രതികരണം ചോദിച്ച മാധ്യമങ്ങളോട് സുരേഷ് ഗോപി തട്ടിക്കയറി. മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റുകയും ചെയ്തു. രാമനിലയത്തിലെത്തിയ മാധ്യമങ്ങളെ പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് തള്ളിമാറ്റുകയായിരുന്നു കേന്ദ്രമന്ത്രി. എന്റെ വഴി എന്റെ അവകാശമാണെന്നും പ്രതികരിക്കാൻ സൗകര്യമില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടായിരുന്നു പ്രകോപനം. രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം വിവാദമായിരുന്നു. വലിയ സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങളെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ നേരത്തെയുള്ള പ്രതികരണം. മുകേഷിന്റെ കാര്യം കോടതി തീരുമാനിക്കും. വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണ്. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്. ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങളെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. പരാതികൾ ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. കോടതിക്ക് ബുദ്ധിയും യുക്തിയുമുണ്ട്. കോടതി തീരുമാനിക്കും. ആളുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ല, സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ. സർക്കാർ കോടതിയിൽ ചെന്നാൽ കോടതി എടുക്കും, എടുത്തോട്ടെയെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളി BJP സംസ്ഥാനാധ്യക്ഷൻ K Surendran രംഗത്തെത്തുകയായിരുന്നു. ചലച്ചിത്ര നടനെന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായം പറയാമെന്നും BJPയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണെന്നും K Surendran വ്യക്തമാക്കി. സുരേഷ് ഗോപി പറയുന്നതല്ല പാർട്ടി നിലപാട്. മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ് BJP നിലപാടെന്നും സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടി നിലപാട് പറയുന്നത് പാർട്ടി അധ്യക്ഷനാണ്. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയല്ല. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നും K Surendran പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപിക്ക് മേൽ BJP സംസ്ഥാന നേതൃത്വത്തിന് നിയന്ത്രണം ഇല്ലേ എന്ന ചോദ്യത്തിന് കാത്തിരുന്ന് കണ്ടോളൂ എന്നായിരുന്നു സുരേന്ദ്രന്റെ മറുപടി. ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട ബാധ്യത മുകേഷിന് കൂടുതലാണ്. സർക്കാരിന്റെ ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. ഇഷ്ടക്കാർക്ക് എന്തുമാകാമെന്ന സർക്കാർ നിലപാടാണ് മുകേഷിന്റെ ധാർഷ്ട്യത്തിന് അടിസ്ഥാനം. കൊല്ലം MLAയുടെ രാജി എഴുതി വാങ്ങാൻ പിണറായി തയ്യാറാകണം. ചലച്ചിത്ര മേഖലയിലെ ഇത്തരം പ്രവണതകൾ കാണാതെ പോകരുത്. വരുന്നത് ഗുരുതരമായ ആരോപണമാണെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. എന്തായാലും മാധ്യമങ്ങൾക്ക് നേരെ തിരിഞ്ഞാണ് സുരേഷ് ഗോപി എത്തിയത്. ഇത് വലിയ രീതിയിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ BJPയുടെ പ്രതികരണം അല്ല ഇതെന്ന് തന്നെയാണ് സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. രാവിലെ നടത്തിയ പ്രതികരണം കൂടാതെയാണ് ഇത്തരത്തിൽ സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് നേരെ തിരിഞ്ഞത്. അവരെ തള്ളി മാറ്റിക്കൊണ്ടാണ് അദ്ദേഹം കാറിലേക്ക് കയറിയത്. എന്റെ വഴി എന്റെ അവകാശം എന്നൊക്കെ പറഞ്ഞായിരുന്നു സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് നേരെ തിരിഞ്ഞത്. വലിയ രീതിയിലുള്ള വിമർശനം ഇതുമൂലം ഉയർന്നു കഴിഞ്ഞു.